നമസ്കാരം, പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അധികം ആളുകളെ ബാധിച്ചിരിക്കുന്ന ആരോഗ്യ പ്രശ്നം ഏതാണെന്ന് ചോദിച്ചാൽ പ്രമേഹമാണെന്ന് തന്നെ പറയേണ്ടി വരും. പ്രമേഹത്തിന് പ്രായഭേദമില്ല. പലപ്പോഴും മറ്റ് അസുഖങ്ങൾ ചികിത്സിക്കുന്ന ഗൗരവത്തോടെ പ്രമേഹ ചികിത്സയെ ആരും സമീപിക്കാറുമില്ല. പക്ഷേ അനിയന്ത്രിതമായ പ്രമേഹം ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും സങ്കീർണതകൾക്കും വഴിവെക്കും. നമ്മളിൽ പലരും അവഗണിക്കുന്ന പ്രമേഹ രോഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. തൃശ്ശൂർ അമല ആശുപത്രിയിലെ consultant endocrinologist doctor Sreejith M ചേരുന്നു. ഡോക്ടർ, സ്വാഗതം. നമസ്കാരം സർ. ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഡോക്ടർ തന്നെ പേഷ്യൻസിൽ പ്രമേഹ രോഗത്തെ സീരിയസ് ആയി അല്ലെങ്കിൽ പ്രമേഹ രോഗ ചികിത്സയെ ഗൗരവത്തോടെ സമീപിക്കുന്നവരുടെ എണ്ണം എത്രയാണ്?
നമുക്കെല്ലാം അറിയാം, പ്രമേഹം വളരെയധികം സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ്. പക്ഷേ പല രോഗികളും അതിനെ അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. കാരണം വെച്ചാൽ ഈ പ്രമേഹത്തിലെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ പല രോഗികൾക്കും ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ലക്ഷണങ്ങളില്ലാത്തതുകൊണ്ട് പല രോഗികളും ചികിത്സ തേടാനും ചികിത്സ തേടിയാൽ തന്നെ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യാനും ബുദ്ധിമുട്ടുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ മുൻപൊക്കെ നമുക്കറിയാം പ്രമേഹം പ്രായമായ ആളുകൾക്ക് വരുന്ന ഒരു അസുഖമായിട്ടാണ് നമ്മൾ പൊതുവെ വിചാരിച്ചിരുന്നത്. ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ പ്രമേഹ രോഗം വരിക സ്വാഭാവികമാണ്. പക്ഷെ ഇപ്പോഴത്തെ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് വളരെ ചെറിയ കുട്ടികളിൽ അല്ലെങ്കിൽ പത്തും പതിനഞ്ചും വയസ്സിലുള്ള കുട്ടികൾക്ക് പോലും മുതിർന്നവർക്ക് വരുന്ന ടൈപ്പ് ടു diabetes കണ്ടുവരുന്നു എന്ന് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡോക്ടർ, അപ്പോൾ പ്രായം അതിനൊരു ഘടകമല്ല. നമുക്കറിയാം ദീർഘകാലം അനിയന്ത്രിതമായ പ്രമേഹം ശരീരത്തിൽ ഒരുപാട് സങ്കീർണതകൾക്ക് സാധ്യമാണ്. അപ്പോൾ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ പ്രമേഹം വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തായിരിക്കും?
അതെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രമേഹം ഇപ്പോൾ ഈ കഴിഞ്ഞ നാലഞ്ച് വർഷം വർഷമായിട്ട് യുവാക്കളിലും വളരെയധികം കണ്ടുവരുന്നു. സാധാരണയായി മുമ്പൊക്കെ പ്രമേഹം ഒരു നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സ് ആ പ്രായത്തിലൊക്കെയാണ് കാണാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ധാരാളം കുട്ടികൾ ഈവൻ ടൈപ്പ് ടു പ്രമേഹം തന്നെ ഒരു പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സിലൊക്കെ ധാരാളം കുട്ടികളിൽ കുട്ടികളിലും യുവാക്കളിലും ടൈപ്പ് ടു പ്രമേഹം കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനാരോഗ്യകരമായ ഭക്ഷണ രീതിയും വ്യായാമ വ്യായാമം ഇല്ലായ്മയും കൊണ്ടാവുന്ന അമിതവണ്ണം തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് കൊല്ലത്തുനിന്ന് മീനാമ്മ എന്ന പ്രേക്ഷകയുണ്ട്. മാം, സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ആ ആ ഡോക്ടറെ, എനിക്ക് അറുപത്തിയേഴ് വയസ്സുള്ള വീട്ടമ്മയാണ്. എനിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ പ്രമേഹമുണ്ട്. പിന്നെ ഇപ്പം കൈകാലുകളിലെല്ലാം ചൊറിഞ്ഞിട്ട് അവിടെ അങ്ങ് കറുത്ത ഒരു ഒരു പൊട്ട് പോലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കാലിലൊക്കെ. പിന്നെ ഇന്നലെ എൻ്റെ കാലിന് ഭയങ്കര വേദനയുണ്ടായിരുന്നു. ഈ പ്രമേഹം കൂടിയത് കൊണ്ടായിരിക്കുമോ? ഹലോ.
അതെ, തീർച്ചയായും. അപ്പോൾ ഈ പ്രമേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്. പ്രമേഹത്തിന് ഇപ്പോൾ മരുന്നുകൾ എടുക്കുന്നുണ്ടോ, എടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ, പിന്നെ അടുത്തങ്ങനെ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ആ ഉണ്ട് ഡോക്ടറെ. ഞാൻ ഗ്ലൈസിഫേജ് എന്ന് പറയുന്ന ഗുളികയാണ് കഴിക്കുന്നത്. കാലത്തും വൈകിട്ടും അഞ്ഞൂറ് എം ജിയുടെ ഓരോ ഗുളികകൾ കഴിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും പ്രശ്നമെന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ അഡീഷണലായിട്ട് ഒരു ഗുളികയും കൂടെ കഴിക്കും.
ഓക്കെ ഓക്കെ ആ
എനിക്ക് പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്, ഷുഗറുണ്ട്.
അപ്പോഴേ ഇന്നലെയൊക്കെ എൻ്റെ ഈ വലത്തെ കാലിന് ഭയങ്കര വേദനകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഈ പ്രമേഹ
എന്തോ സാർ?
പ്രമേ പ്രമേഹം ടെസ്റ്റ് ചെയ്തതിൻ്റെ റിപ്പോർട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ സാർ, ഇരുന്നൂറ്റി അറുപത്.
അടുത്തെങ്ങാനും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, അടുത്ത ഇപ്രാവശ്യം ഒരു മാസമായി ഇരുന്നൂറ്റി അറുപത്.
ആ, അപ്പോൾ ഷുഗർ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഷുഗറിൻ്റെ കൂടെ H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റും കൂടി ചെയ്യണം.
ആന്നോ? ആ
ഒരു മൂന്ന് മാസത്തെ ആവറേജ് ഷുഗറിൻ്റെ ഒരു H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റും കൂടി ചെയ്യണം. പിന്നെ അതിനുശേഷം എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം.
ആ ആ
അതായത് ഡോക്ടറെ കണ്ടാൽ മാത്രം, ഒരു പ്രാവശ്യം കണ്ടാൽ മാത്രം പോരാ, ഒരു മാസത്തിലോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും കണ്ട് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ഷുഗർ കൺട്രോൾ ആണെന്ന് ഉറപ്പ് വരുത്തണം. ഷുഗർ കൺട്രോൾ ആയില്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കൃത്യമായി ഡോക്ടറെ കൃത്യമായി ഷുഗർ ചെക്ക് ചെയ്യുക, കൃത്യമായി ഡോക്ടറെ കാണുക.
ആ ഡോക്ടറെ ആ ഡോക്ടറെ ഒരു കാര്യം കൂടെ, എൻ്റെ ഈ രണ്ട് കൈയുടെ വെള്ളയും കറുത്ത് കറുത്ത് തീപ്പൊള്ളൽ പോലെ ഇങ്ങനെ കറുത്ത് നിൽക്കുന്നുണ്ട്. അതെന്ത് കാരണമായിരിക്കും? ഷുഗറിൻ്റെ കൂടുതലുകൊണ്ടായിരിക്കുമോ?
അതെ, അപ്പോൾ അതെ അപ്പോൾ പ്രമേഹ അതെ പ്രമേഹം കൺട്രോൾ എന്തെങ്കിലും പ്രമേഹം കൺട്രോൾ ആയില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ സ്കിന്നിനെ ബാധിക്കാം, സ്കിന്നിൽ ഇൻഫെക്ഷൻസ് വരാം, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷുഗർ ആദ്യം ഡോക്ടറെ കാണിച്ച് നിയന്ത്രിക്കുക. പിന്നെ ആ കറുത്ത കളറിനൊരു ചർമ്മരോഗ വിദഗ്ധനെ കാണുന്നത് നന്നായിരിക്കും.
മാം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഡോക്ടറോട്?
ആ ഇല്ല മോളെ, ഇത് ഈ ഷുഗറിൻ്റെ കാര്യം എനിക്ക് ക്ഷീണവും അവശതയും ഒക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
വ്യക്തമാണ്. വിളിച്ചതിന് നന്ദിയുണ്ട് കേട്ടോ. ഗൂഡല്ലൂരിൽ നിന്ന് അബ്ദുൽ ഖാദർ കൂടി ചേരുന്നു. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ
സർ സംസാരിച്ചോളൂ.
ഹലോ,
സർ ടെലിവിഷന്റെ വോളിയം കുറച്ച് വെച്ചിട്ട് ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ ഡോക്ടറെ.
ഡോക്ടർ കേൾക്കുന്നുണ്ട് സർ, ചോദിച്ചോളൂ.
ആ പറയൂ.
ആ ഞാൻ ഗൂഗിളിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
സർ പറഞ്ഞോളൂ.
ഹലോ.
പറയൂ
ആ ഡോക്ടറെ, ഞാൻ ഷുഗർ ചെക്ക് ചെയ്തു. ഒരു മൂന്ന് മാസം മുമ്പ് ഷുഗർ ചെക്ക് ചെയ്തതാണ് ഫസ്റ്റിൽ.
പറയൂ, കേൾക്കുന്നുണ്ട്, പറയൂ.
ഹലോ. ആ ഷുഗർ ചെയ്തപ്പോൾ നൂറ്റി ആ നൂറ്റി ഇരുപത് ഫാസ്റ്റിങ്ങിലുണ്ടായിരുന്നു.
പറയൂ, കേൾക്കുന്നുണ്ട്, പറയൂ. ഫാസ്റ്റിങ്ങിനാണോ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണോ?
അതിനുശേഷം അതിനുശേഷം ഫുഡ് അതിനുശേഷം ഫുഡ് കൺട്രോൾ ചെയ്തു. നൂറ്റി പതിനഞ്ചിലേക്ക് എത്തി ഫാസ്റ്റിങ്ങിൽ.
ഓക്കെ, ആ അപ്പോൾ ഫാസ്റ്റിംഗ് മാത്രം നോക്കിയാൽ പോരാ, അതിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് അതിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ശേഷമുള്ള ഷുഗർ അതും നോക്കണം.
മെഡിസിൻ മെഡിസിനൊന്നും കഴിച്ചിട്ടില്ല. അല്ല, അത് ആ ഭക്ഷണം കഴിച്ച് നോക്കിയാൽ ഭക്ഷണം കഴിച്ച് നോക്കുമ്പോൾ അത് നോക്കി നൂറ്റി ആ നൂറ്റി ഇരുപത്തഞ്ചുണ്ട് ഷുഗർ ആഫ്റ്റർ ഫുഡ്.
ആ അതെ, ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ആ അപ്പോൾ തൽക്കാലം മരുന്നൊന്നും വേണ്ട, ഭക്ഷണമൊക്കെ നിയന്ത്രിച്ചാൽ മതി. ഭക്ഷണ നിയന്ത്രണവും സ്ഥിരമായി വ്യായാമവും ചെയ്യുക.
ആ മതിയല്ലേ? ആ ആ
മാസത്തിലൊരിക്കലെങ്കിലും ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് ആ കൺട്രോൾഡ് ആണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ.
ഓക്കെ.
ഓക്കെ.
സർ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി. പാലക്കാട് നിന്ന് മഞ്ജുഷ കൂടി ചേരുന്നു. സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ hello sir, good evening.
ചോദിച്ചോളൂ.
Hello, ആ ആ പറയൂ.
ആ സർ, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരുന്നു.
ഹലോ.
മാം ചോദിച്ചോളൂ, ഡോക്ടർ കേൾക്കുന്നുണ്ട് കേട്ടോ.
ഹലോ, കേൾക്കുന്നുണ്ട്, പറയൂ.
ആ സാർ, എൻ്റെ ഹസ്ബൻഡിന് ഷുഗർ വളരെ ലോ ആണ്.
ഉം.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്ത സമയത്ത് എഴുപതൊക്കെ ഉള്ളൂ ഷുഗർ. ആൾക്ക് ഹോട്ടൽ ഫീൽഡിലാണ്, കുക്കാണ്. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തലചുറ്റലും കൈകാല് വിറയൽ അങ്ങനെയൊക്കെയുള്ള പ്രോ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ പ്രമേഹമുള്ള ആളാണോ? പ്രമേഹത്തിന് മരുന്നുകൾ എടുക്കുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെയുള്ള ഷുഗർ രോഗം അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പം എത്ര നാളായി ഇങ്ങനെ ഷുഗർ കുറയുന്ന ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു ഒരു മൂന്ന് മാസം ആയിട്ടുണ്ടാവും. മൂന്ന് മാസമൊക്കെ ആയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തലചുറ്റൽ പോലെയൊക്കെ ആയിട്ട് വർക്ക് എടുക്കാൻ പറ്റാതൊക്കെ ആയിട്ട് തിരിച്ച് വരലും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ ഓക്കെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്ത് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കേണ്ടി വരും. ഷുഗർ എന്തുകൊണ്ടാണ് കുറയുന്നതെന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഫാസ്റ്റിങ്ങിൽ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കേണ്ടി വരും കേട്ടോ.
ആ സാർ, നമ്മൾ ഈ നേരത്തെ ഈ ചുമ കൂടുതലുള്ളതുകൊണ്ട്
ടെസ്റ്റുകൾ ചെയ്ത് നമുക്ക് എന്താണ് കാരണം എന്നുള്ളത് കണ്ടുപിടിക്കണം.
ആ അല്ല സാർ, ഒരു ഡൗട്ട്. നമ്മൾ പങ്കജകസ്തൂരി അതിൻ്റെ അതില്ലേ, പങ്കജകസ്തൂരി
ഉം.
അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു ചുമ ഉള്ളത് കൊണ്ട്.
ഉം. ഓ ആ അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ആയിരിക്കുമോ സാർ?
ഉം, ഉം. ഓക്കെ, ഒരു പക്ഷേ പങ്കജകസ്തൂരിയിൽ ചിലപ്പോൾ സ്റ്റിറോയിഡ് കണ്ടന്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത് നിർത്തി കഴിയുമ്പോൾ ശരീരത്തിൽ ഈ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറഞ്ഞാലും ഷുഗർ ഇങ്ങനെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു കാരണമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ ടെസ്റ്റുകൾ ചെയ്ത് എന്താണ് കാരണം എന്നുള്ളത് കണ്ടുപിടിക്കണം. കാരണങ്ങൾ കണ്ടുപിടിച്ചിട്ടേ നമുക്ക് ചികിത്സ എന്താണെന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊരു ഇത് ഇതൊരു പക്ഷേ ഒരു കാരണമായിരിക്കാം ഈ പങ്കജകസ്തൂരിയുടെ ഉപയോഗം.
മാം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി. ആലുവയിൽ നിന്ന് ശ്രീദേവി കൂടിയുണ്ട്. സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ. ശ്രീദേവി കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
സംസാരിച്ചോളൂ.
ഡോക്ടർ, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് ആ.
സർ, ആ കോളിൽ വ്യക്തതയില്ല, അവർ വീണ്ടും വിളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഡോക്ടർ, നമുക്ക് പല ആളുകളും പ്രമേഹ രോഗം തിരിച്ചറിയാൻ ഒരുപാട് വൈകുന്നുണ്ട്.
ഉം.
ഇപ്പോൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ടെസ്റ്റ് നടത്തുമ്പോഴോ ബ്ലഡ് ചെക്ക് നടത്തുമ്പോഴൊക്കെ ആയിരിക്കും ഷുഗർ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുക. അപ്പോൾ അതല്ലാതെ ഇപ്പം നമുക്കറിയാം, പ- പണ്ടൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അൻപത് വയസ്സ് കഴിഞ്ഞാലൊക്കെ എല്ലാവരും റെഗുലറായിട്ട് ഷുഗർ ഉണ്ടോ കൊളസ്ട്രോൾ ഉണ്ടോ എന്നൊക്കെ കൃത്യമായി ചെക്ക് ചെയ്യുമായിരുന്നു.
ഉം. അതെ. ഉം.
ഇപ്പം ഇപ്പം ഈ ഒരു പ്രായം കുട്ടികൾക്ക് പോലും പ്രമേഹം വരുന്ന സാഹചര്യത്തിൽ എങ്- ഏതെല്ലാം ലക്ഷണങ്ങളാണ് നമ്മൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുകയും നേരത്തെ തന്നെ അതൊരു ചെക്ക് ചെയ്ത് ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ആ, തിരിച്ചറിയേണ്ടത്?
ഉം. ഉം. ഉം.
ഈ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് അമിതമായ വിശപ്പ്, അമിതമായ ദാഹം, ഭാരം കുറയുക, ക്ഷീണം, ഇതൊക്കെയാണ് സാധാരണ ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം വെച്ചാൽ വളരെ ചുരുക്കം രോഗികളിൽ മാത്രമേ ഈ ലക്ഷണങ്ങളൊക്കെ കാണുള്ളൂ. അതായത് ഒരു അറുപത് മുതൽ എഴുപത് ശതമാനം വരെ രോഗികൾക്കും ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രമേഹം സ്ഥിരമായി ടെസ്റ്റ് ചെയ്യണം. ഇനി ആരൊക്കെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ടെസ്റ്റ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അപ്പോഴും ടെസ്റ്റ് ചെയ്യണം. പിന്നെ അമിതവണ്ണം, അത് അല്ല, പിന്നെ ഫാമിലി ഹിസ്റ്ററി, അതായത് വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഷുഗർ ഉണ്ട്, അങ്ങനെ ഫാമിലി ഹിസ്റ്ററി അമിതവണ്ണമൊക്കെ ഉള്ളവർ ചെറുപ്പം തൊട്ടേ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഒരു പതിനഞ്ച് വയസ്സ് ശേഷമെങ്കിലും ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ടെസ്റ്റ് സ്ഥിരമായി ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു ലക്ഷണങ്ങൾ പലപ്പോഴും ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ പലപ്പോഴും പല വർഷ പലപ്പോഴും വർഷങ്ങളായിട്ട് നമുക്ക് ഷുഗർ ഉണ്ട്, നമ്മൾ അറിയാതെ പോയിട്ട് ഭാവിയിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി ടെസ്റ്റ് ചെയ്ത് ഷുഗർ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ടെസ്റ്റ് ചെയ്യാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം ഇതൊരു നിശബ്ദ കൊലയാളിയാണ്, സൈലന്റ് കില്ലറാണ്. അപ്പം ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ പലപ്പോഴും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല.
വ്യക്തമാണ് സർ. നമുക്ക് പാലക്കാട് നിന്ന് മണികണ്ഠൻ എന്ന പ്രേക്ഷകനുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ,
ഹലോ.
ചോദിച്ചോളൂ.
ആ സാർ, എനിക്ക് ഷുഗർ ലോ ആയി വരിക. ഹലോ, ഷുഗർ ലോ ആയി വരിക.
ഹലോ, കേൾക്കുന്നുണ്ട്. ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ടോ?
പിന്നെ ഭക്ഷണം കഴി മരുന്ന് ഭക്ഷണം ഫാസ്റ്റിങ് വന്നിട്ട് അമ്പത് ഉണ്ടാവും. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നൂറ്റി അറുപത് ഉണ്ടാവും.
പ്രമേഹ രോഗിയാണോ? പ്രമേഹത്തിന് മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, ഇപ്പൊ കഴിക്കണത് ഈ ഷുഗർ കൂടാൻ വേണ്ടിയിട്ടുള്ള ടോണിക്ക കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ഇടത്തെ കൈ ഒരു തരിപ്പുണ്ട്.
അല്ലാതെ ഷുഗറിനായിട്ട് ഷുഗറിനായിട്ട് മരുന്നുകളൊന്നും കഴിക്കുന്നില്ല?
ഇല്ല, അത് കൂടാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്, അതായത് ഭക്ഷണത്തിൽ കൂടെ. ഈ ഇടത്തെ കൈ ഭയങ്കര തരിപ്പ്.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ വിളിച്ച ആളും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഷുഗർ കുറയുന്നത് എന്തുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അതെന്തെങ്കിലും ഹോർമോണിൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ഗുളി മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആണോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മൾ ഒരു ഡോക്ടറെ സമീപിച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കേണ്ടി വരും. ടെസ്റ്റുകൾ ചെയ്യാതെ നമുക്ക് എന്താണ് വ്യക്തമായ കാരണം എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ, ഹോർമോൺ രോഗ വിദഗ്ധനെ കണ്ട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് എന്താണ് കാരണം എന്നുള്ളത് വ്യക്തത വരുത്തണം. അതിനുശേഷം നമുക്കത് പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്.
സർ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ എക്സ്റേ എല്ലാം എക്സ്റേ എല്ലാം എടുത്തു. അപ്പൊ അത് അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണ് ഈ പിന്നെ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസിന്റെ പിന്നെ അതും എടുത്തപ്പോൾ അതിലും എന്താണ് Diabetes, അതിന്റെ ചെക്കും ചെയ്തിട്ടുണ്ടായിരുന്നു.
വ്യക്തമായെന്ന് വിചാരിക്കുന്നു.
അപ്പൊ അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ കൈകൾ തരിപ്പി തരിക്കുക, നെങ്ങ് നെഞ്ഞെരിച്ചില്, പിന്നെ ആഹാരം കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരിക,
ഉം.
പിന്നെ കിതപ്പ് കൂടുതലുണ്ട്, നടക്ക കുറച്ച് ദൂരം നടന്നാൽ കിതയ്ക്കുക, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്.
ഉം. അതെ, അത് അതെ, നമുക്കത് എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമല്ല. അപ്പോൾ അത് കാരണങ്ങൾ വ്യക്ത വ്യക്തമാവാനായിട്ട് നമ്മളൊരു ഡോക്ടറെ കണ്ട് ടെസ്റ്റുകൾ ചെയ്ത് ചെയ്യേണ്ടി വരും. ടെസ്റ്റുകൾ ചെയ്യാതെ ഒരു അഭിപ്രായം പറയൽ ഒരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ.
സർ വിളിച്ചതിന് നന്ദി, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. പാലക്കാട് നിന്ന് ഷാജഹാൻ കൂടിയുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
സാർ, പിന്നെ ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷമായി Diabetes ഉള്ള ആളാണ്. അപ്പോൾ മെറ്റ്ഫോർമിൻ ഫൈവ് ഹൺഡ്രഡും ഗ്ലിമിപ്രൈഡ് വൺ എം ജി ആണ് കഴിക്കുന്നത്, നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫാസ്റ്റിൽ വന്നിട്ട് നൂറ്റി നാൽപ്പതും ഭക്ഷണം കഴിച്ച ശേഷം നൂറ്റി അറുപത്തി മൂന്നാണ് ഇപ്പോൾ ഷുഗറുള്ളത്.
ഓക്കെ.
ഇപ്പോൾ നിലവിലെ പ്രശ്നം പറഞ്ഞാൽ കൈ കാൽ കൈ നല്ല തരിപ്പ്, കൈ നല്ല തരിപ്പാണ്. പിന്നെ അതുപോലെ ഷോൾഡർ പെയിൻ ഉണ്ട്, ഷോൾഡർ പെയിനും ഉണ്ട്, അത് നല്ല ക്ഷീണം. പിന്നെ കണ്ണിന് ചെറിയൊരു മങ്ങൽ മാതിരി തോന്നലുണ്ട്.
അതെ.
പക്ഷെ അത് ഞാൻ ഐ ഡോക്ടറെ കാണിച്ചു. ഐ ഡോക്ടറെ കാണിച്ചപ്പോൾ കണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കണ്ണിലൊന്നും ഞരമ്പിലൊന്നും ഷുഗർ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിലും ചെറിയൊരു മങ്ങൽ മാതിരി തോന്നൽ.
ഓക്കെ ഓക്കെ നേരത്തെ പറഞ്ഞ പോലെ കൈതരിപ്പ്, ഷുഗർ കുറേ വർഷങ്ങളായി ഇങ്ങനെ ഷുഗർ ഞരമ്പിനെ ബാധിക്കും. അപ്പം ഞരമ്പുകൾക്ക് തകരാറ് വരുമ്പോഴാണ് ഈ തരിപ്പ്, മരവിപ്പ്, വേദന തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞൊരു പ്രശ്നം വരാം പ്രമേഹമുള്ളവർക്ക്. അപ്പോൾ ഷുഗർ ഇപ്പോൾ ഈ പറഞ്ഞത് ഷുഗർ വലിയ കുഴപ്പമില്ല, ഫാസ്റ്റിംഗ് നൂറ്റി നാൽപ്പത് വർഷശേഷം നൂറ്റി അറുപത് ഒരുവിധം കൺട്രോൾഡാണ്. H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റും കൂടി ചെയ്യണം. അത് മൂന്ന് മാസത്തെ ആവറേജ് ഷുഗറാണ്, അതും കൂടി ചെയ്യണം. പിന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഈ കൈതരിപ്പിനുള്ള വേദനയൊക്കെ കിട്ടും. വേദ കൈതരിപ്പിനുള്ള മെഡിസിൻസ് ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർക്ക് കുറിച്ച് തരാൻ സാധിക്കും കേട്ടോ. അത് ഒരുപക്ഷെ ഷുഗർ ഞരമ്പിനെ ബാധിച്ചിട്ടായിരിക്കും. H B one C test ചെയ്യുക, പിന്നെ ഡോക്ടറെ കാണിക്കുക. അപ്പം ഞരമ്പിന് ഈ തരിപ്പിനുള്ള മരുന്നുകളൊക്കെ കുറിച്ച് തരാൻ പറ്റും ഡോക്ടർക്ക്. പിന്നെ ഈ ഷോൾഡർ, ഫ്രോസൺ ഷോൾഡർ എന്നൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പ്രമേഹമുള്ളവർക്ക്. അപ്പോൾ ഒരു എല്ലിൻ്റെ അസ്ഥിരോഗ വിദഗ്ധനെ കൂടി കണ്ട് കാണുന്നത് നന്നായിരിക്കും.
ഷാജഹാൻ വിളിച്ചതിന് നന്ദി, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. തുടരുന്നു. പ്രമേഹ രോഗ നിയന്ത്രണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡോക്ടറോട് ചോദിക്കുന്നത്. തൃശ്ശൂർ അമല ആശുപത്രിയിലെ കൺസൾട്ടന്റ് എൻഡോക്രൈനോളജിസ്റ്റായ ഡോക്ടർ ശ്രീജിത്താണ് നമുക്കൊപ്പം ഉള്ളത്. ഡോക്ടർ, ഇപ്പോൾ പ്രമേഹമാണെന്ന് തിരിച്ചറിയുന്ന ഉടനെ തന്നെ ആളുകൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളിലൊന്ന് ഭക്ഷണ ക്രമീകരണമാണ്. അതായത് ഭക്ഷണത്തിൽ ചോറിന്റെ അളവ് കുറയ്ക്കുക, പഞ്ചസാര, ചായയിൽ നിന്ന് പഞ്ചസാര മാറ്റുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ആദ്യമായി ചെയ്യുക. മരുന്ന് പിന്നീടാകാം, ആദ്യം ഭക്ഷണ ക്രമീകരണവും കുറച്ച് വ്യായാമമൊക്കെ ഏർപ്പാടാക്കിയ ശേഷം പിന്നീട് മരുന്ന് കഴിക്കാമെന്നൊരു ധാരണയിലാണ്. ഡോക്ടർ, ഇപ്പോൾ പ്രമേഹ രോഗ ചികിത്സയെ ഏറ്റവും പോസിറ്റീവായിട്ട് എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്? ഇതെല്ലാം ആവശ്യമാണ്, ഇതെല്ലാം ഒന്നിച്ചു കൊണ്ടുപോവുകയാണോ വേണ്ടത്? എത്തരത്തിലാണ് അതിൻ്റെ ഒരു ക്രമീകരണം നമ്മൾ നടപ്പാക്കേണ്ടത്?
അതെ, അപ്പോൾ ആദ്യം തന്നെ അത് ഷുഗർ എത്രയുണ്ടെന്ന് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു ഷുഗർ അത്ര മൈൽഡായിട്ടുള്ളൊരു Diabetes ആണെങ്കിൽ ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും മാത്രം മതിയാവും. നമുക്ക് ഭ- ഭക്ഷണ നിയന്ത്രണ വ്യായാമം കൊണ്ട് മാത്രം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഏഹ് നേരെ മറിച്ച് ഷുഗർ വളരെയധികം കൂടുതലാണെങ്കിൽ അതിൻ്റെ കൂടെ ഭക്ഷണത്തിൻ്റെ വ്യായാമത്തിൻ്റെ കൂടെ ചിലപ്പോൾ മരുന്നുകൾ കൂടി തുടങ്ങേണ്ടി വരും. അപ്പോൾ അത് ഷുഗർ എത്രയുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ ഷുഗറിന് മരുന്ന് കഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന സമയത്ത് ആളുകൾക്ക് പൊതുവെയുള്ള ഒരു ഭയമാണ് ഷുഗറിന് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് കംപ്ലൈന്റ് ആവും, വൃക്കകൾക്ക് തകരാറിലാകുമോ എന്ന് പൊതുവെ ആളുകൾ പറയുന്ന ഒരു സംശയമാണ്.
ഉം. ഉം.
ഡോക്ടർ, അത് എത്തരത്തിലാണ് ആ ഒരു തെറ്റിദ്ധാരണയെ ഡോക്ടർക്ക് തിരുത്താൻ പറ്റുക?
ഉം. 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 അതെ, ഇത് വളരെ ജനങ്ങൾക്കിടയിൽ വളരെ വ്യാപകമായൊരു തെറ്റിദ്ധാരണയാണ്. അതായത് ഷുഗറിന് മരുന്ന് കഴിച്ചാൽ കിഡ്നിക്ക് കേട് വരുന്നുള്ളത്. പക്ഷേ ഇന്ന് മോഡേൺ മെഡിസിനിൽ പ്രമേഹ ചികിത്സയ്ക്കുള്ള മരുന്നുകളൊന്നും തന്നെ കിഡ്നിക്ക് പ്രശ്നമുള്ളതല്ല. ഈ മരുന്നുകളൊക്കെ ഒരുപാട് ട്രയൽസ്, അതായത് ആ, മനുഷ്യരിലും മൃഗങ്ങളിലും ഒരുപാട് ട്രയൽസ് നടത്തി സേഫാണെന്ന് തെളിയിച്ചതിന് ശേഷം മാത്രമാണ് മരുന്നുകൾ അപ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ മരുന്നുകളുടെ സേഫ്റ്റിയെ പറ്റി നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ പുതിയതായിട്ട് കഴിഞ്ഞ ദശാബ്ദത്തിൽ പുതിയതായിട്ട് പ്രമേഹത്തിന് മരുന്നുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പുതിയ മരുന്നുകൾ കൊണ്ട് ആ, വൃക്കയ്ക്കും ഹാർട്ടിനും ഒക്കെ പ്രൊട്ടക്ഷൻ തരുന്ന മരുന്നുകളുണ്ട്, പുതിയ മരുന്നുകൾ. അപ്പോൾ ഒരിക്കലും ചി- ആ, ചികിത്സ കൊണ്ട് പ്രശ്നമുണ്ടാവുന്ന ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അതൊരു തെറ്റായ, വളരെ തെറ്റായൊരു ആ, ധാരണയാണ്. അതുകൊണ്ട് പല രോഗികളും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വിമുഖത കാണിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പേടിക്കേണ്ട ഒരു ആ പേടി അസ്ഥാനത്താണ്.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് കോഴിക്കോട് നിന്ന് സത്യനാഥൻ കൂടിയുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ. സർ കേൾക്കുന്നുണ്ടോ?
ഓ, കേൾക്കുന്നുണ്ട്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സ്പീക്കർ ഫോണിലിടാവോ? സ്പീക്കർ ഇടാവോ?
ആ ഇട്ടോളൂ ഡോക്ടർ. സർ സംസാരിച്ചോളൂ.
ഹലോ ഹലോ, നമസ്കാരം ഡോക്ടർ.
ഹലോ, ആ പറയൂ
ഹലോ, നമസ്കാരം ഡോക്ടർ. എനിക്ക് എഴുപത് വയസ്സ് എഴുപത് വയസ്സായി, മുപ്പത് വർഷമായി പ്രമേഹ പ്രമേഹ
പറയൂ, കേൾക്കുന്നുണ്ട്, പറയൂ. ഉം.
ഹലോ
ഹലോ
സർ ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
ആ മുപ്പത് മുപ്പത് വർഷമായി ആ കോഴിക്കോട് പ്രമേഹ രോഗമുണ്ട്.
ഹലോ, ആ കേൾക്കുന്നുണ്ട്, പറയൂ.
തുടക്കത്തിൽ ഗുളിക.
സർ ആ കോളിൽ വ്യക്തതയിൽ അദ്ദേഹം വീണ്ടും വിളിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് മറ്റൊരു കോളറുണ്ട്, നെട്ടൂരിന്ന് നൌഷാദാണ്. സർ സ്വാഗതം, ഡോക്ടറോട് ചോദിച്ചോളൂ. സർ ടെലിവിഷന്റെ വോളിയം കുറച്ച് ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചോളൂ.
സർ, ടി വിയിൽ ശ്രദ്ധിക്കണ്ട, ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ
ചോദിച്ചോളൂ.
ഹലോ
ഹലോ ഹലോ
നൗഷാദ് കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഹലോ
സർ, ചോദിച്ചോളൂ, സംസാരിച്ചോളൂ.
സാറേ, എനിക്ക് ഷുഗറുണ്ട്. ഉവ്വ ഉവ്വ. എനിക്ക് ഷുഗർ ഉള്ളതാണ്. ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഫാസ്റ്റായിരുന്നു എനിക്ക്.
ഹലോ,
സർ കേൾക്കാമോ? നൗഷാദ് സർ?
അത് ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത്, അപ്പോൾ നോർമലായി, ഇരുന്നൂറ്റി തൊണ്ണൂറായി.
ചോദ്യം മുഴുവൻ കേട്ടില്ലായിരുന്നു, ഇടയ്ക്ക് ബ്രേക്ക് ആയി പോയിരുന്നു. ഒന്നുകൂടി ചോദ്യം ആവർത്തിക്കാമോ?
സർ, ആ കോളിലും വ്യക്തതയില്ല. അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി വിളിക്കും നമുക്ക് വിചാരിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് സുരേഷ് ഉണ്ട്. സുരേഷ്, സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ എനിക്ക് ഒരു ആറ് വർഷമായിട്ട് ഷുഗർ കംപ്ലൈന്റ് ആണ്. ഫാസ്റ്റിങ്ങിൽ നൂറ്റി അറുപതും പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു നൂറ് സ്പൈക്ക് ആവുന്നുണ്ട്. ഞാൻ ടാബ്ലറ്റും ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ട്.
ഓക്കെ
ഹലോ,
ഓക്കെ ആ ഓ കേൾക്കുന്നുണ്ട്, പറയൂ.
കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഓക്കെ, കേൾക്കുന്നുണ്ട്.
ഓവർലാപ്പ് ആവുന്നുണ്ട്, വേറെ ആരുടെയോ ഓവർലാപ്പ് ആവുന്നുണ്ട്. ആ അപ്പൊ ഫാസ്റ്റിങ്ങിൽ ഒരു നൂറ്റി അറുപതും പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു നൂറ് സ്പൈക്ക് ആവുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പതൊക്കെ പോകുന്നുണ്ട്. ഞാൻ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻസുലിനും ഉണ്ട്.
ഇപ്പം ഇൻസുലിൻ എത്ര എത്ര ഡോസ് എടുക്കുന്നത്? ഏത് ഇൻസുലിനാണ് എടുക്കുന്നത്?
ഏതാ?
ഏത് ഇൻസുലിനാണ്, എത്ര ഡോസാണ് എടുക്കുന്നത്?
ലാൻഡസ്,
ഏത് ഇൻസുലിനാണ് എടുക്കുന്നത്?
ഇന്ന് ലാൻഡസ്
ഓക്കെ. ആ ലാൻഡസ് എത്ര യൂണിറ്റ് എടുക്കുന്നുണ്ട് ഇപ്പോൾ?
എച്ച് ബി എ പതിനാല് യൂണിറ്റ്.
ഓക്കെ, അപ്പോൾ ലാൻഡസ് ഒരു ഇരുപത് യൂണിറ്റ് ആക്കാം. പിന്നെ അതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കൂടി ടെസ്റ്റ് ചെയ്യുക. രണ്ടാഴ്ച ഒരു ഒരാഴ്ച കഴിഞ്ഞൊന്ന് ടെസ്റ്റ് ചെയ്യുക. ഫാസ്റ്റിംഗ് നോക്കുക, പി പി ബി എസ് നോക്കുക, പിന്നെ എച്ച് ബി എ വൺ സി എന്ന് പറഞ്ഞ ടെസ്റ്റും കൂടി ചെയ്യണം.
അല്ല, H B A one C eight point two.
Okay. ആ അത് എന്ന് ചെയ്തതാ? മൂന്ന് മാസമായോ?
ആ മൂന്ന് ദിവസമായി സാർ. കണ്ടിന്യൂസ് ആയിട്ട് അതൊരു eight point two eight point ഫൈവില് നിൽക്കുകയാണ് സാർ.
ലാൻഡസ്.
Okay fine. അപ്പോൾ ഓക്കെ, ലാൻഡസ് ഇരുപ ഇരുപത് യൂണിറ്റ് ആക്കുക. ഇരുപത് യൂണിറ്റ് ആക്കിയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞൊന്ന് ഫാസ്റ്റിങ്ങും പി പി ബി എസും ടെസ്റ്റ് ചെയ്തൊന്ന് അടുത്തുള്ള ഒരു ഒരു ഫിസിഷ്യനും എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ രാവിലെയും കൂടി ഒരു ഡോസ് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
ഉം, ഉം, ഉം.
അതെന്തായാലും ഒരു ഡോക്ടറെ കണ്ട് ഇപ്പോഴത്തെ ഫുൾ ട്രീറ്റ്മെൻറ്റ് ഒന്ന് അവലോകനം ചെയ്തതിന് ശേഷമേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ലാൻഡസിൻ്റെ ഡോസ് കുറച്ച് കൂട്ടാം, ഒരു ഇരുപത് യൂണിറ്റ് ആക്കാം. അതിനുശേഷം ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഡോക്ടറെ കാണിച്ച് പിന്നീട് ട്രീറ്റ്മെൻറ്റുകൾ മാറ്റേണ്ടി വരും. ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായ ഒരു ഡോക്ടറെ കാണിച്ച് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ.
അതെ, അത് ഞാൻ അതിൽ ഒരു ഡോക്ടറെ കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലാസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പക്ഷേ ഈ eight point two eight point five H B A C കുറയുന്നില്ല സാർ.
അതെ അതെ ആ ഓക്കെ ആ ആ അത് അത് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഡോക്ടറെ കണ്ട് കണ്ട് നേരിട്ട് കണ്ടതിന് ശേഷമേ ടെസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോ ഇൻസുലിൻ്റെ ഡോസ് കുറച്ച് കൂട്ടുക, പതിനാലിന് ഇരുപതാക്കും. അതിന് ശേഷം ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് അടുത്തൊരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം പിന്നെ ട്രീറ്റ്മെൻറ്റ് എന്തായാലും ചേഞ്ച് ചെയ്യും. ചിലപ്പോൾ ഒരു ഇൻസുലിൻ കൂടി ആഡ് ചെയ്യേണ്ടി വരാം. അതിപ്പോൾ ഒരു ഡോക്ടറെ കണ്ടൊരു തീരുമാനം എടുക്കേണ്ടി വരും കേട്ടോ.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് സമയം അവസാനിക്കുകയാണ് സർ. ഇനിയും ഒരുപാട് വിവരങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. മറ്റൊരു അവസരത്തിൽ നമുക്ക് തുടരാവുന്നതാണ്. പ്രോഗ്രാമിലേക്ക് വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി.